എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എന്നെ വിളിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പറയുന്നൊരു കാര്യമുണ്ട്, സാറേ ഞങ്ങൾ എച്ച് എസ് എസ് ടിക്ക് വേണ്ടി നന്നായി പഠിച്ചു, ഫിസിക്സുകാർ വിളിക്കുന്നുണ്ട്, CHEMISTRY ക്ക് വിളിക്കുന്നുണ്ട്, സുവോളജിക്കാർ ബോട്ടണിക്കാരൊക്കെ വിളിക്കുന്നുണ്ട്, ഞങ്ങൾ എൺപത് ശതമാനം പഴയത് കംപ്ലീറ്റ് ഒക്കെ വെച്ചേക്കുക. ഇന്നൊരു ടീച്ചർ വിളിച്ചപ്പോൾ പറഞ്ഞതാണ്, സാറേ എനിക്ക് ഭയങ്കര നിരാശയാണ്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എച്ച് എസ് ടി എന്താണ് ടീച്ചറാവുക എന്നതായിരുന്നു. സിലബസ് അരിച്ച് ഗുണിച്ചെല്ലാം പഠിച്ചു, പക്ഷേ എനിക്ക് അങ്ങോട്ട് നല്ല പെർഫോം ചെയ്യാൻ പറ്റിയില്ല, എക്സാമിന് ലിസ്റ്റിൽ വന്നില്ല. എൺപത് ശതമാനം ഞാൻ സെൽഫായിട്ട് നോട്ട് തയ്യാറാക്കിയതാണ്. ഞാൻ കോച്ചിങ് സെൻറ്ററിൽ പോയി പുസ്തകങ്ങൾ വാങ്ങിച്ചും ഒക്കെ കളക്ട് ചെയ്യുക സെൽഫായിട്ട് നോട്ട് തയ്യാറാക്കിയതാണ്, എനിക്കത് കിട്ടിയില്ല. ഞാൻ പറഞ്ഞു എന്തിനാ പേടിക്കണേ? ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, ഗസറ്റഡ് റാങ്കോട് കൂടി കേരള പോലീസ് ജോലി നേടാം. ഞാൻ കൊടുത്ത മറുപടി ഇതാണ്, വിഷമിക്കേണ്ട, ഗസറ്റഡ് റാങ്കോടെ കേരള പോലീസ് ജോലി നേടാം. സയന്റിഫിക് ഓഫീസർ, അത് എച്ച് എസ് ടി PHYSICS പഠിച്ചവർക്കാണ് സയന്റിഫിക് ഓഫീസർ രണ്ടെണ്ണം. ഫോറൻസിക്കും ഏതൊക്കെയാണ്? സയന്റിഫിക് ഫോറൻസിക്ക് പറ്റും, പിന്നെ എന്താണ് ഡോക്യുമെന്റ് പറ്റും. കെമിസ്ട്രിക്കാർക്കും രണ്ടെണ്ണം, ഏതൊക്കെയാണ്? അവരുടെ തന്നെ ബേസ്ഡ് ആയിട്ടുള്ള സയന്റിഫിക് ഓഫീസർ ഫോറൻസിക് CHEMISTRY യും പിന്നെ എന്താണ് ഡോക്യുമെന്റ്സും. സുവോളജിക്കാർക്കും ബോട്ടണിക്കാർക്കും അവരുടെ സ്പെസിഫൈഡ് സിലബസിലുള്ളത് സയന്റിഫിക് ഓഫീസർ ബയോളജി. അപ്പൊ നിങ്ങൾ തോറ്റുപോയി എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, നിങ്ങൾ തയ്യാറാക്കിയ നോട്ട്സ് ഒരിക്കലും വേസ്റ്റ് ആകത്തില്ല. നിങ്ങൾ അന്ന് കളഞ്ഞ സമയം ഒരിക്കലും വേസ്റ്റ് ആകത്തില്ല. നിങ്ങൾ അതിനെല്ലാം പൊടിതട്ടിയെടുക്കുക, ആത്മാർത്ഥമായി വീണ്ടും പഠിച്ചു തുടങ്ങുക. നമ്മൾ എത്രത്തോളം ശ്രമിക്കുന്നുണ്ടോ, എത്രത്തോളം പരിശ്രമിക്കുന്നുണ്ടോ, അങ്ങനെയുള്ളവർ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. അല്ല ഒരു തവണ നിങ്ങൾ പരിശ്രമിച്ചു തോറ്റുപോയി എന്ന് കരുതി അങ്ങനെ തോറ്റു എന്നും പറഞ്ഞിരുന്നാൽ ഒരിക്കലും നിങ്ങൾ വിജയിക്കത്തില്ല. നിങ്ങളുടെ കയ്യിൽ കണ്ടന്റ് ഉണ്ട്, നിങ്ങളന്ന് പഠിച്ചിട്ടുണ്ട് എങ്കിൽ, നിങ്ങളന്ന് ആത്മാർത്ഥമായിട്ട് ആ ജോലിക്ക് ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഗസറ്റഡ് റാങ്കോടെ കേരള പോലീസ് ജോലി നേടാം. കയറുമ്പോൾ തന്നെ ഗസറ്റഡ് ആണ്. എച്ച് എസ് ടിയിലൊക്കെ അറിയാം, അത് ജൂനിയർ ആവും, പിന്നെ ഗസറ്റഡ് പോസ്റ്റിലേക്ക് വരത്തുള്ളൂ. ഇവിടെ ഓൾറെഡി നിങ്ങൾ ഗസറ്റിലാണ് കയറി പോകുന്നത്. ഒരു റെപ്യൂട്ടഡ് ജോബാണ്, നല്ല ജോബാണ്. വിഷമങ്ങളെല്ലാം മാറ്റിവെച്ച് നമുക്ക് എക്സാം ഡേറ്റ് വരെ കിട്ടിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന മാസങ്ങളിലായിരിക്കും. വാശിയോടുകൂടി പഠിക്കുക. എല്ലാവർക്കും എല്ലാ ആശംസകളും. Thank you.